ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് മോളിനെക്സിൻ്റെ ചോപ്പറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയ പീസായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഏത് വെജിറ്റബിൾസ് ആയെങ്കിലും നമുക്ക് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ബീട്രൂട്ട്, ക്യാരറ്റ്, അങ്ങനെ ഏത് ഐറ്റം വേണമെങ്കിൽ നമുക്കിതിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെറിയ പീസാക്കി കിട്ടും. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലത്തെ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ പണി നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കുക്കിങ്ങും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്കൂളിൽ കുട്ടികളൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് രാവിലെ എണീച്ചിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനൊക്കെ മടിയാകുന്ന സമയത്ത് ഇതൊന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് വെജിറ്റബിൾസും നമുക്ക് ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കിങ്ങൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള നമ്മൾ അടിപൊളി ചോപ്പർ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊരെണ്ണം എന്തായാലും നമ്മളെ വീട്ടിൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ കുറേ കാലമായി ഇതൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. എത്ര കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്താലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാനിതിൽ ചോപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസ് കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുക്കിങ്ങിൻ്റെ സമയമൊക്കെ വളരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു സാധനമാണിത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതൊന്ന് ഒരെണ്ണം വാങ്ങി വെച്ചാൽ നമുക്ക് ഇപ്പോൾ പാചകം ചെയ്യാനൊക്കെ വളരെ മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് വീട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മടി കൂടാതെ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒരുപാട് സമയം കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ തന്നെ അടിപൊളിയായിട്ടുള്ള നമ്മൾ വെജിറ്റബിൾസൊക്കെ നല്ല റെഡിയായിട്ട് കിട്ടും. കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കറികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് എടുത്ത് പിന്നെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടിയാണെങ്കിലും അല്ലെങ്കിൽ പിള്ളേർക്ക് പെട്ടെന്ന് സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് ചെറിയ കുറച്ച് വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ മടിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്കതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അവർക്ക് വേണ്ട പച്ചക്കറിയൊക്കെ വേവിച്ചെടുക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് പറ്റും. രാവിലെ സ്കൂളിൽ പോ ഫുഡൊക്കെ കൊടുത്തു വിടുന്ന സമയത്തും അപ്പോൾ നമുക്ക് ഫങ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൽ എത്ര സവാളയൊക്കെ ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞെടുത്താലും വളരെ ഈസിയാണ് നമുക്ക് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഈ പെരുന്നാളിന് ഇതിലാണ് ഇട്ടിട്ട് സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഉപകാരമാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ വളരെ ഈസിയാണ് പണിയൊക്കെ ചെയ്യാൻ, നല്ല ഇഷ്ടമാണ് നമുക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കാനും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഏത് പച്ചക്കറിയും വളരെ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം, കത്തി വേണ്ട. അപ്പോൾ ഈ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റും ബ്രക്കോളിയും ഒന്ന് കറി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കട്ട് ചെയ്തെടുത്തതാണിപ്പം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് എണ്ണയിലോട്ട്. പിന്നെ നമ്മൾ സവാള, ക്യാരറ്റ്, ബ്രക്കോളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിതിൽ വേണമെങ്കിൽ നമുക്ക് മുട്ടയും കൂടി ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രക്കോളിയും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്, വെജിറ്റബിൾസാണ്. അപ്പോൾ ആ കറി അവിടെ റെഡിയാകുന്ന സമയത്ത് ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത് അമരപ്പയർ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചുവന്ന വട്ടങ്ങളിലോട്ട് നിർത്തിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബീട്രൂട്ടും കൂടി കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അമരപ്പയറാണ്, അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബീട്രൂട്ട് ചെറിയ പീസാക്കിയിട്ട് അതിലിട്ട് കൊടുക്കണം.